നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, True T വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കാരനാണ് നിൽക്കുന്നത്. ഒരു നാടിനെ മുഴുവൻ മുടിപ്പിച്ച് നാട്ടുകാർക്ക് ടെട്ടിന്റെ പണി കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതെ, നേരത്തെ അത് പാലിയക്കര ടോൾ പ്ലാസ ആയിരുന്നെങ്കിൽ ഇന്ന് നാട്ടുകാർ അണ്ണാക്കി കൊടുക്കുന്നത് പന്നിയങ്കര ടോൾ പ്ലാസയാണ്. പ്രിയപ്പെട്ടവരെ, വിഷയം ചെറുതല്ല. ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണം നിങ്ങളെ പോലെയുള്ള വണ്ടിക്കാർക്കിട്ട് മാത്രമല്ല യവന്മാര് പണി തരുന്നത്. അവസാനം കൊടുത്ത് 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 പാവപ്പെട്ട നാട്ടുകാർക്കിട്ടാണ് പണി, പാവപ്പെട്ട സ്കൂൾ കുട്ടികൾക്കിട്ടാണ് പണി, അതെ പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികൾക്കിട്ടാണ് പണി. അതെ, വല്ല നാട്ടിൽ നിന്നും കേരളത്തിൽ വന്ന് മലയാളിയുടെ അണ്ണാക്കി തന്നിട്ട് പോകുന്ന ഇവനെ പോലെയുള്ള നാറികളെ നമുക്ക് സംരക്ഷിക്കണോ? ഇവിടെ ഒരു സമരസമിതിയുണ്ട്. വെള്ളയും വെള്ളയും ഇട്ട ഒരുപാട് പല പല പാർട്ടിക്കാർ വരുന്നുണ്ട്. ഇതിൽ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, കമ്മ്യൂണിസ്റ്റ് ഇല്ല, ബി ജെ പി ഇല്ല, കോൺഗ്രസ് ഇല്ല, ഇവരാരുമില്ല. പക്ഷേ നിങ്ങളെല്ലാം കൂടെ കൂടി ചേർന്നിട്ട് എന്തു ചെയ്യാൻ പറ്റി?
പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അവരന്ന് ടോൾ പിരിച്ചു തുടങ്ങുമ്പോൾ പ്രദേശവാസികളുടെ പിരിക്കുന്നതാണ് അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്.
ഓ ആ
ഞങ്ങളുടെ സമരം കൊണ്ട് തന്നെ ഈ രണ്ട് വർഷത്തിന് ഇത്രയും കാലവും ഞങ്ങൾ സൗജന്യമായിട്ട് തന്നെയാണ് ഇതിൽ പോകുന്നത്.
ആ ആ
ജൂലൈ ഒന്ന് മുതൽ അവർ പിരിക്കും എന്നുള്ള ഒരു നിലപാടെടുത്തിട്ടുണ്ട്.
ആ
പ്രഖ്യാപനം നടന്നു.
അവര് പിരിക്കും, അവര് പിരിക്കും.
കോപ്പ് പിരിക്കും, ഒരു ഒരു ചുക്ക് നടക്കുകയല്ല, ഒരു ഒരു ചുക്ക്.
എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ നിങ്ങൾ നല്ല കുറെ രാഷ്ട്രീയക്കാരുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളുടെ മേലാളന്മാരെ പോലെ ചില അല്ല, ആ ഞാൻ വെള്ളം വെള്ളം കണ്ടോണ്ട് പറഞ്ഞതാ.
ഞാൻ രാഷ്ട്രീയക്കാരല്ല, ഞാൻ പറയാം. പക്ഷേ പക്ഷേ എല്ലാവരും എല്ലാവരും ഇവിടെ സമരമായിട്ട് എത്തുന്നുണ്ട്, എല്ലാവരും രംഗത്തുണ്ട്.
ആ ആ ആ ആ ആ
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇവർ പലതവണ അടുത്ത ഒന്നാം തീയതി പിരിക്കുമെന്ന് പറഞ്ഞ ഒരു അഞ്ചോ ആറോ തവണ അതുപോലെ പ്രഖ്യാപനങ്ങൾ നടത്തിയാണ്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം സമരരംഗത്ത് ഇറങ്ങിയതോടുകൂടി അവർ ആ തീരുമാനത്തെ പിൻവലിയാണ്. ജൂലൈ ഒന്ന് മുതൽ വീണ്ടും അവർ പിരിക്കുന്നു പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് നോക്കാം.
ചേട്ടാ, നമുക്ക് നമുക്ക് ബിസിനസ്സിലൊന്നും നമ്മൾ എതിരല്ല. ഏ ടോൾ നല്ലൊരു കാര്യമാണ്, അവർ ചെയ്തതിന്റെ കാര്യം ഒക്കെയൊക്കെയാണ്. പക്ഷെ യവന്മാർ ഈ പണി തീർത്തോ?
പണി ഇനി ഒരുപാട് മുപ്പത്തിയാറോളം പണികൾ ബാക്കി കിടക്കുക, ബാക്കിയുള്ളതാണ്.
ബാക്കിയുണ്ട്. ആ അതെ അതെ.
നിങ്ങൾ നിങ്ങൾക്ക് കാണാം, ഇപ്പൊ ഡ്രൈനേജ് തുടങ്ങി, എന്താ പറയുക, വെളിച്ചം ഒരു ഒരു ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ശരിക്കില്ലാതെ, സൂചനാ ബോർഡുകളില്ലാതെ, കുതിരാനിൽ തന്നെ മൂന്നാല് മാസം കുതിരാൻ തുരങ്കം അവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു.
ആ ആ
രണ്ട് ഭാഗത്തേക്കുള്ള ഒരു ഭാഗം പൂർണ്ണമായി അടച്ചുകൊണ്ട് മറ്റേ ഭാഗത്ത് ജോലികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഈ അടുത്ത ദിവസമാണ് അത് തുറന്നത് പോലും.
ചേട്ടാ, നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ സ്വന്തമായി സമാധാനമായിട്ട് ജീവിക്കുന്ന നമ്മുടെ വീട്ടിൽ വന്ന് ഒരു ബംഗാളി വന്ന് കയറി അടുക്കള കയറിയിട്ട് നമ്മളോട് ഇറങ്ങിപ്പോകണം എന്ന് പറയുന്ന അവസ്ഥയാണ് നിങ്ങളുടെ ഇപ്പം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് സ്കൂളുകളുണ്ടല്ലേ. സ്കൂൾ വാഹനത്തിന്റെ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
നിങ്ങളുടെ സ്കൂളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് കുട്ടികളോട് ഫീസ് വാങ്ങുന്നില്ല, യൂണിഫോം വാങ്ങിക്കൊടുക്കുന്നു, പിന്നെ എന്താണ് ചെയ്യുന്നത്?
ഇല്ല, ഭക്ഷണം കൊടുക്കുന്നു, വണ്ടി ഫ്രീ ആയി കൊടുക്കുന്നു, എല്ലാം ഫ്രീ ആണ്.
ഭക്ഷണം കൊടുക്കുന്നു. ആ ആ ആ
പിന്നെ അവരുടെ അമ്മമാർ ഇവിടെ വർക്ക് ചെയ്യണു, അവരുടെ മക്കളെയാണ് ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അവർക്കിട്ടാണ് ഇവന്മാർ ഈ നാറികൾ പണി കൊടുക്കുന്നത്.
ആ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഞാൻ ഇവരെ നാറി എന്ന് വിളിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ചേട്ടാ?
ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണ്ടേ?
അതെ,
നിങ്ങളുടെ ആ കുഞ്ഞുങ്ങൾ എന്താ സ്കൂൾ ഫീസ് സ്കൂളുകാരുടെ നിന്ന് എത്രയാണ് മേടിച്ചിരിക്കുന്നത്?
ഒന്നും നമ്മുടെ ഇതാ ഒരു മാസം രണ്ടായിരം രൂപ ഒരു മാസം പന്ത്രണ്ട്.
ഫീസ് ആ ഒരു മാസം ഒരു മാസം ഓരോ സ്കൂളുകാരും പന്ത്രണ്ടായിരം രൂപയാണ് കൊടുക്കുന്നത്.
ഓരോ വണ്ടിക്കാരും.
ആ നാട്ടുകാർക്കൊരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ യുവമാർക്ക് ടോള് കൊടുക്കണം. ഈ നാറികൾക്ക് കൊടുത്തേ പറ്റൂ, ഒരു കാര്യവുമില്ല. പക്ഷേ ഞാൻ പാലിയേക്കര കാണാത്ത ഒരു നല്ല ജനകീയ സമിതിയെ ഇവിടെ കണ്ടു. നിശ്ചയദാർഢ്യമുള്ള ഒരു നല്ല സമിതിയെ കണ്ടു, നല്ല ആളുകളെ കണ്ടു, നല്ല രാഷ്ട്രീയ പ്രവർത്തകരെ കണ്ടു, നല്ല മതത്തിൻ്റെ ആളുകളെ കണ്ടു, ജനകീയമായ മുഖങ്ങളുള്ള നല്ല ആളുകളെ കണ്ടു. പക്ഷേ നിങ്ങളൊക്കെ പൈസ വരുമ്പോൾ മറിയോ? അത് മാത്രമാണ് പേടി.
അങ്ങനെ മറിയാനാണ് ഞങ്ങൾ നേരത്തെ മറിഞ്ഞാനെ,
ആ ചോദിച്ചതാ,
കൊണ്ടുവന്ന് നോക്ക്, കൊണ്ടുവന്ന് നോക്ക്.
അങ്ങനെ മറിയാനാണ് ഞങ്ങൾ നേരത്തെ മറിഞ്ഞാനെ.
ഓഫർ ഉണ്ടായിരുന്നോ?
ഓഫർ ഞങ്ങൾക്ക് ഞങ്ങൾ ഓഫറിന് അവരോട് സമീപിച്ചിട്ടില്ല ഇവരായിട്ടും.
ഓ,
ആ ആ
ഈ ജനങ്ങളെ പിഴിയാൻ നിൽക്കണവന്മാര്
അങ്ങനെ ഓഫറിന് വേണ്ടി
ആ
പിന്നെ മറ്റൊരു വിധത്തിൽ പണം അവിടെ പണം ചെലവഴിക്കുമോ? മാത്രമല്ല ഇവരുടെ നക്കാപ്പിച്ചയ്ക്ക് ഈ നാട്ടുകാരൊന്നും നിന്ന് നിന്ന് കൊടുക്കത്തില്ല.
അല്ല, സാധാരണ ഞാൻ ചോദിക്കാനുള്ള കാരണം ഇങ്ങനെ ഒരുപാട് ഈ സമരങ്ങൾ കണ്ടു വന്ന ഒരാളാണ്.
ചോദിച്ചോളൂ.
കാരണം അപ്പം കുറച്ച് നാൾ കഴിഞ്ഞ് സമരം കാണാറില്ല.
ആ
ഏ അത് പ്രത്യേകിച്ച് ഈ കാശിൻ്റെ കാര്യത്തിലൊക്കെ മറിഞ്ഞു പോകാറുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം, നിങ്ങൾ ഇത്രയും വർഷമായിട്ട് ഈ സമരം ചെയ്യുന്നു, അങ്ങനെ ഒരു നിശ്ചയദാർഢ്യം.
അല്ല, ഞങ്ങള് അതിന് അതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ റോഡ് രണ്ടായിരത്തി മൂന്നിലാണ് ഇതിനെക്കുറിച്ച് ആദ്യത്തെ പ്രഖ്യാപന വിജ്ഞാപനം വന്നത്.
പറയൂ ചേട്ടാ. ആ
രണ്ടായിരത്തി ഒൻപതിലാണ് ഇതിൻ്റെ ഇതിൻ്റെ പണി തുടങ്ങിയത്.
ആ
ട്വൻറ്റി ടൂവിലാണ് വർക്ക് തുടങ്ങി എന്താ പറയുക ഫിനിഷ് ചെയ്ത് അതായത്
മനസ്സിലായി മനസ്സിലായി. ആ
മനുഷ്യ കഴിഞ്ഞിട്ടില്ല, ചെയ്തില്ല.
പതിമൂന്ന് വർഷം എടുത്തു. ഈ കാലയളവിൽ മുന്നൂറ്ററുപതോളം പേര് ഈ റോഡ് നിർമ്മാണത്തിനിടയിൽ ഇവിടെ കുഴി കുഴിച്ച് കല്ലിട്ട് അവിടെയൊക്കെ മരിച്ചു വീണിട്ടുണ്ട്.
മുന്നൂറ്റി അറുപത് പേര്.
നൂറ്റി അറുപത്തിരണ്ട് പേര്
മുന്നൂറ്ററുപത്തിരണ്ട് പേര് ബൈക്ക് അപകടങ്ങളിലും മറ്റു വാഹനങ്ങൾ കുഴിയിൽപ്പെട്ടും റോഡ്
ആ
റോഡ് ക്രോസ് ചെയ്യുമ്പോഴും.
അത്രത്തോളം മോശമാണ്. അന്ന് രൂപീകരിച്ചാണ് ഞങ്ങളിവിടെ ജനകീയ വേദി. ടോളിന് വേണ്ടി രൂപീകരിച്ചതല്ല.
അല്ല,
അന്ന് ഞാൻ ഇത്രയും ജനങ്ങൾ ഒരു സൂചനാ ബോർഡ് പോലും ഇല്ലാതെ സുരക്ഷാ സംവിധാനം ഇല്ലാതെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നൂറ്റി അറുപത്തിരണ്ട് പേരെയാണ് അന്ന് ഇവിടെ ഈ മറ്റേ കമ്പനി ഇവിടെ കൊന്നത്. അപ്പോൾ അതിനെതിരെ അവർക്കൊരു നഷ്ടപരിഹാരം വേണം.
കമ്പനിയുടെ പേരെന്താ? ഈ കമ്പനിയുടെ പേരെന്താ?
അന്ന് പണിത
അന്ന് കെ എം സി,
അന്ന് കെ എം സി ആയിരുന്നു, ഇപ്പൊ ഏതാ?
കമ്പനിയുടെ കെ എം സി സെക്യൂറ
ഇപ്പോൾ തൃശ്ശൂർ എക്സ്പ്രസ് വേ, അത് കഴിഞ്ഞ് സെക്യൂർ
ആണോ?
സെക്യൂറ സെക്യൂറ
സെക്യൂർ അത് ഏറ്റെടുത്തു.
സെക്യൂർ വിദേശത്തുള്ള എവിടെ നിന്നുള്ള കമ്പനിയാണത്?
ഇപ്പോൾ സെക്യൂരിറ്റി സെക്യൂറയാണ്
ബോംബെ കമ്പനി.
ബോംബെ കമ്പനിയാണ്. എല്ലാം എല്ലാം മേടിച്ചു വെച്ചു കേട്ടോ.
മാർവാടികളുടെ.
നമ്മുടെ കേരളം നമ്മുടെ കേരളം മുടിഞ്ഞ് മുട്ടോളം എത്തുന്ന അവസ്ഥ കാരണം കാരണം നമ്മുടെ നാട്ടിൽ ഒരു പണിയേൽപ്പിക്കാൻ പറ്റത്തില്ല.
ഈ
എല്ലാം വിദേശത്തേക്ക് വിടുന്നു, എല്ലാം ഇല്ലേ കേരളത്തിൽ വെളിയിലേക്ക് വിടുന്നു. പേര് കേട്ട് നമ്മളൊന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത പേരുള്ള കമ്പനികളാണ് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. ഏ കാരണം നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഈ പാവപ്പെട്ട നാട്ടുകാർ എന്ത് ചെയ്യണം? അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ ഇവന്മാർക്ക് ടോള് കൊടുത്ത് ഒരു റോഡ് മുറിച്ച് കിടക്കേണ്ട ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മൾ ഓൾറെഡി ഇവിടെ ടോള് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ചെയ്യുന്ന ഒരു അനീതി എന്ന് പറഞ്ഞാൽ സ്കൂൾ ബസ്സിന്, സ്കൂൾ ബസ്സും അല്ല പിന്നെ വേറെ എന്തൊക്കെയാ ചേട്ടാ? സ്കൂൾ ബസ്
പള്ളികളുണ്ട്, സ്കൂളുകളുണ്ട്.
സാധാരണക്കാർക്ക് യാത്ര ചെയ്യാനുള്ള വാഹനം ഞാൻ തൊട്ടപ്പുറത്താണ്, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് വടക്കഞ്ചേരി പട്ടണം എന്ന് പറയുന്നത്.
ആ
ആ പട്ടണത്തിലേക്ക് ഒരു പാരസെറ്റമോൾ ഗുളിക വാങ്ങാൻ ഇപ്പുറത്ത് കടന്നു വരണമെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഈ നാടിനെ
നൂറ്റമ്പത് രൂപ കൊടുക്കണം.
എത്ര എത്ര
നൂറ്റമ്പത് രൂപ അല്ല നൂറ്ററുപത്.
ഈ നാടിനെ വെട്ടിമുറിച്ചുകൊണ്ടൊരു ഒരു ഒരു ടോൾ പ്ലാസ ഇവിടെ പണിത് വെച്ചിട്ട് ഇതിന് സർക്കാർ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇതിനെന്താ സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ?
സർക്കാർ പൈസ കൊടുക്കണം.
ആ അതെ അതെ,
പാലിയേക്കരയിൽ അങ്ങനെ ഒരു സൗജന്യത്തിന്റെ ഒരു കാര്യത്തിൽ കേട്ടിരുന്നല്ലോ, സർക്കാർ പൈസ കൊടുക്കണം, പൈസ കൊടുത്തില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ കേട്ടിരുന്നല്ലോ.
ആ
പക്ഷേ ഇത് ഈ പ്രദേശത്തിന്റെ അവകാശമാണ് എന്ന ഒരു ചിന്ത എൻ എച്ച് ഐക്ക് ഉണ്ടായാൽ മതി, ഇത് പിരിക്കാൻ നിൽക്കുന്ന ഈ എക്സ്പ്രസ് വേക്ക് ഉണ്ടായാൽ മതി, കോമൺ സെൻസ് മതി.
കോമൺ സെൻസ് മതി.
അത് മാത്രമല്ല, സാധാരണ കുട്ടികളിൽ നിന്ന് കുട്ടി സാധാരണക്കാരായ തൊഴിലാളികളുടെ മക്കളാണ് ഇവിടെ പഠിക്കുന്നത്, കുട്ടികൾ സാധാരണ കുട്ടികളാണ്.
അതെ അതെ
ആ കുട്ടികൾക്ക് ഈ പതിമൂവായിരത്തി നാനൂറ് രൂപ ബസ്സിന്, സ്കൂൾ ബസ്സിന് എന്ന് പറഞ്ഞാൽ എത്ര രൂപ അധികം ഒരു മാസത്തെ ചെലവ് ബാധിക്കുന്നുണ്ട്.
അതെ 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 എല്ലാ ഓട്ടോ തൊഴിലാളികളുടെ മക്കളും
മനസ്സിലാവില്ലേ? ഇത് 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 മനസ്സിലാക്കിയാണ് ഇപ്പൊ ഞങ്ങൾ സമരരംഗത്തുള്ള വടക്കഞ്ചേരി വടക്കഞ്ചേരി ജനകീയ വേദി, പന്തലാമ്പാടം ജനകീയ കൂട്ടായ്മ, ഇവിടുത്തെ പിന്നെ കേരള വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ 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 ഇല്ല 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 അത് ഞങ്ങൾ സമരം ചെയ്യാൻ വന്നപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും കൂടെ സമരം ചെയ്തു.
ആ ഒരു രാഷ്ട്രീയവുമില്ല.
ഇന്ന് കേരള കോൺഗ്രസ് എം സമരം സമരം ചെയ്തിട്ടുണ്ട്.
ആ
ഇന്ന് വൈകുന്നേരം കോൺഗ്രസ് ആയി സമരം ചെയ്യാൻ പോകുന്നു. സി പി എമ്മിന്റെ സമരം വരുന്നുണ്ട്, ഡിവൈഎഫ്ഐയുടെ സമരം, എല്ലാ സംഘ രാഷ്ട്രീയ പാർട്ടികളും സമരം ചെയ്യുന്നുണ്ട്.
ഈ നമ്മുടെ ഈ കമ്പനിയുടെ പേരെന്നാ?
സെക്യൂറ സെക്യൂറ എന്നാണ് കമ്പനി.
സെക്യൂറ. സെക്യൂറ അല്ല, സെക്യൂറുടെ അപ്പം വന്നാൽ പോലും ഈ പന്നിയങ്കരയിലെ ജനങ്ങൾ ഇത് മുറിച്ച് കടന്ന് തന്നെ പോയിരിക്കും. ഇതെന്റെ വാക്കല്ല, പന്നിയങ്കരയിലെ ആണത്തമുള്ള ആണുങ്ങളുടെ വാക്കാണ്, സാധാരണക്കാരുടെ വാക്കാണ്, സാധാരണ അമ്മമാരുടെ വാക്കാണ്, അച്ഛന്മാരുടെ വാക്കാണ്, സാധാരണ അധ്യാപകരുടെ വാക്കാണ് പറയുന്നത്. സൂരജ് പാലാക്കാരനാണ് ഇവിടെ വന്നു പറയാൻ ഇതുള്ള കാരണം എന്ന് പറയുന്നത്. ഇവിടെ കാണിക്കുന്നത് തെണ്ടിത്തരമാണ്, അക്രമമാണ്. സാധാരണ ജനങ്ങൾക്ക് വഴി നടക്കാൻ അവകാശമില്ലെങ്കിൽ എന്തൊരു ജീവിതമാണിത്? പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാക്ക് നിങ്ങൾ അറിയണം, ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇവിടെ സാധാരണക്കാർക്ക് ജീവിക്കണം, സാധാരണക്കാരായ അച്ഛന്മാർക്ക് ജീവിക്കണം, അമ്മമാർക്ക് ജീവിക്കണം, അവരുടെ കുട്ടികൾക്ക് പഠിക്കണം. നന്ദി. പന്നിയങ്കര ടോൾ പ്ലാസയിൽ നിന്നും ഇവർക്കൊപ്പം സൂരജ് പാലാക്കാരൻ.